ആനക്കേരളത്തിലെ ഒരേയൊരു രാജാവായ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് വീണ്ടും റെക്കോർഡ് ഏക്കത്തുക. പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഏക്കത്തിനടുത്താണ് അക്കിക്കാവ് പൂരത്തിലെ കോങ്ങണ്ണൂർ ദേശം പൂരാഘോഷ കമ്മിറ്റി കരുത്ത് തെളിയിച്ച് രാമചന്ദ്രനെ സ്വന്തമാക്കിയത്. കഴിഞ്ഞ വർഷം ചാലിശ്ശേരി പൂരത്തിന് പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് ചാലിശ്ശേരി പടിഞ്ഞാറേമുക്ക് പൂരാഘോഷ കമ്മിറ്റി രാമചന്ദ്രനെ ഏക്കത്തിനെടുത്ത് റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. ഈ റെക്കോർഡാണ് ഇപ്പോൾ കോങ്ങണ്ണൂർ ദേശം മറികടന്നിട്ടുള്ളത്. ഫെബ്രുവരി ഏഴിനാണ് അക്കിക്കാവ് പൂരം. ഈ ആഴ്ചയിൽ തന്നെ ചീരംകുളം പൂരം വരുന്നതിനാൽ ചീരംകുളം പൂരത്തിലെ ചെമ്മണ്ണൂർ ഗ്രാമം പൂരാഘോഷ കമ്മിറ്റിയാണ് കോങ്ങണ്ണൂർ ദേശത്തിനൊപ്പം ആനയെ ലേലത്തിനെടുക്കാൻ മത്സരിച്ചത്. ഇന്ന് രാവിലെ തെച്ചിക്കോട്ടുകാവ് ക്ഷേത്ര ഓഫീസിൽ നടന്ന ലേലത്തിലാണ് കോങ്ങണ്ണൂർ ദേശം പൂരാഘോഷ കമ്മിറ്റി പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് രാമചന്ദ്രനെ സ്വന്തമാക്കി റെക്കോർഡ് സൃഷ്ടിച്ചത്.